ഇനിയിപ്പോ നമുക്ക് ഈ മൂന്ന് വീട് കൂടി കയറിയിട്ട് ആ വീട്ടിൽ കയറണം. അവിടെ നിറച്ച് പട നിൽക്കുന്നുണ്ട്.
ആ ഏത് ഈ ചങ്ങായിമാർ ഇപ്പൊ ഈ നേരത്തെ ഓലാണെങ്കിൽ അവിടെ ആ പെരീന്ന് ഇങ്ങോട്ട് പോരാ.
ഈ ചങ്ങായി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാണ്. ഏതത്ത് ഐ അഞ്ചു കൊല്ലം ഈ പൊണ്ണത്തടി ഇങ്ങനെ ഇനിയും കൊളാക്കാണെന്നത് ഒരു ഓട്ടിട്ടുള്ള കൊളാക്കല്.
പിന്നെ
ഞാനാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥി, ഞാനാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥി, ഞാനാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥി.
ഞാനാണ് ഈ വാർഡിലെ ഞാനാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥി.
എന്റെ ചിഹ്നം തേങ്ങയാണതാ. ഈ തേങ്ങ അടയാളത്തിൽ വോട്ട് ചെയ്യാ.
ചിഹ്ന ഇത് ചെരുപ്പാണ് എന്റെ ചിഹ്നം, നിന്റെ ചിഹ്ന ചെരുപ്പാണ്.
ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ
നിങ്ങളപ്പം ഞാൻ എന്ത് വികസനമാണ് ഇവിടെ നടത്തി?
വികസനം ഇവര് ചെയ്ത വികസനം ഇങ്ങോട്ട് കാട്ട് ലിസ്റ്റ് കണ്ടത്.
വികസനം
ഇവര് ഈ കണ്ട കാലം കാട്ടിക്കൂട്ടിയത് നോക്കാം.
പേപ്പറൊക്കെ ഇവിടെ കാണാനുമില്ലല്ലോ, ഓല് വരുന്നില്ലല്ലോ.
ഏ? എന്താണ് ഇനി ഇനി എന്ത് ഇനി എന്ത് തേങ്ങ വോട്ട് ചെയ്യാ?
എന്ത് വികസനങ്ങൾ നടത്തിയത്? എന്റെ വികസനം കണ്ടോ? ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന ഓരോ കാര്യങ്ങള്.
ഉം? ഉം. എന്ത് മുറ്റത്ത് മുല്ലക്ക് മണമില്ലാന്നോ എന്താ അതാണ് ഇത് തേങ്ങ അടയാളത്തിൽ വോട്ട് ചെയ്യാ.
കുടിവെള്ളം, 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 കുടിവെള്ളത്തിന് പ്രാധാന്യം നമ്മുടെ ചിഹ്നം ചെരുപ്പാണ്, ചെരുപ്പ്.
നോക്കാം ഇതാ. ആ ഐ ചെരുപ്പ് എനിക്ക് തേങ്ങ.
അല്ലാതെ കൊട്ടത്തേങ്ങല്ല, കൊട്ടത്തേങ്ങ.
ഇവരിത്രയും കാലം കാട്ടിക്കൂട്ടിയ ലിസ്റ്റ് നോക്കാൻ നിങ്ങള് ഞങ്ങൾ ഉം.
ഈ ഈ ഇതിന് വോട്ട് ചെയ്താലേ പല ഗുണങ്ങളുണ്ട്.
ഒരു ഗുണമല്ല.
ഈ തേങ്ങക്ക് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമല്ല, ഇപ്പൊ എന്റെ മാതിരി തന്നെ.
ഉം. ഉം.
അപ്പൊ ഈ ചെരുപ്പ് നമ്മളെ ചെരുപ്പ് ഇത് മറക്കണ്ട, ഇത് മറക്കണ്ട.
വെറുതെ നല്ല ഈ മന്തിനെ വെച്ചിരുന്നത് നിങ്ങൾക്ക് അറിയില്ലേ? ഈ തേങ്ങ കൂട്ടി ഞങ്ങള് മറക്കണ്ട. ഏഹ് തേങ്ങ കുലുങ്ങിനുണ്ടോ?
ഭൂലോക പൊട്ടനാ, ഭൂലോക പൊട്ട. ഓനൊക്കെ വോട്ട് ചെയ്താലേ നശിച്ചു, ഈ നാടെന്നെ നശിച്ചു.
തേങ്ങ തേങ്ങ വളരെയാണ് ചെയ്യാ.
തേങ്ങ വളരും, തേങ്ങ വളരും.
ഇത് ചെരുപ്പ് തേഞ്ഞു പോവുക.
ഇവന്റെ ഇവന്റെ
ഇവനെങ്ങനെ പദ്ധതികളാണ് കണ്ടത്. ഇവിടെ കിഴക്ക് കണ്ടോ?
ആ നല്ല വികസനം.
കിഴക്ക് പോക്കറ്റ് വാങ്ങാൻ ഇതൊക്കെയാണ് ഞങ്ങൾ നടത്താറുള്ളത്.
ആ ജയിച്ചു, ജയിക്കാനല്ലേ പദ്ധതി ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇത്തരം
ഏ നടക്കൂല, നടക്കൂല. ഇവന്റെ വികസനം, വികസനം.
no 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 no
നിങ്ങളെ നമ്മളെ വോട്ട് ചെയ്യൂ.
no vote ചെയ്യൂ, ഞങ്ങൾക്ക് തേങ്ങ വോട്ട് ചെയ്യൂ, തേങ്ങ വോട്ട് ചെയ്യൂ, തേങ്ങ വോട്ട് ചെയ്യൂ.
ചെരുപ്പ്, ചെരുപ്പ് ഇത് മറക്കണ്ട, മറക്കണ്ട.
ആ
ഇവനെ കാണാനുമില്ലല്ലോ ഒറ്റ.
മതി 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 മതി. ഒരു പണി ഒരു പണിയാ, രണ്ടാൾക്ക് വോട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ. ആ ആ അത് മതി, അത് മതി, അത്
ആ മതി മതി,
പോരെ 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 പോരെ.
സന്തോഷം, സന്തോഷം. ആ ഇനി നമുക്ക് ആ വീട്ടിൽ കയറണം, അവിടെ കയറണം, ആ മൂന്നോടത്ത് വേഗം കയറണം.
മറക്കരുത്. തേങ്ങ
ഈ മന്തകള് പിന്നാലെ ഉണ്ടല്ലോ.
ആ.
പരസ്പരം ചെളിവാരി എറിയുന്ന ഇമ്മാതിരി പൊട്ടന്മാർക്ക് വോട്ട് ചെയ്താലേ വോട്ട് പാഴായി പോകും.